Hello, welcome back to our channel. അടിപൊളി തെറ്റിപ്പൂ കണ്ടോ ഗായ്സ്, നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പം ഞാനും അവ്യയും ഇവിടെ എന്തിനാ പുറത്തിറങ്ങിയിരിക്കുന്നതെന്ന് അറിയാമോ? അവിടെ നല്ല ഒന്നാന്തരം ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ട്, അത് കാണുകയാണ് കേട്ടോ. ഉത്രജും വിഷ്ണുവും കൂടിയാണ് ക്രിക്കറ്റ് കളിക്കുന്നത്. ഉത്രജാണ് ബാറ്റ് ചെയ്യുന്നത്, വിഷ്ണു അവിടെ ബോൾ ചെയ്യുന്നത് കേട്ടോ. ദാ ദാ ഇരിക്കുന്ന ബക്കറ്റാണ് അവരുടെ സ്റ്റമ്പ് കേട്ടോ. അവ്യ അതിനിടയിൽ കൂടി ചെന്നിട്ട് ആൻറ്റി ഈ പൂവിന്റെ വീഡിയോ എടുക്ക ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് അവളെ കൊണ്ട് പറ്റുന്നത് പോലെ ഓരോ കാര്യങ്ങളൊക്കെ അവളും ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം ഇവന്മാരും സമ്മതിക്കുന്നില്ല. ആൻറ്റി ഞങ്ങളുടെ എടുക്ക ആൻറ്റി, ഞങ്ങളുടെ എടുക്ക ആൻറ്റി എന്ന്. കുട്ടികൾക്ക് അറിയില്ലല്ലോ I am not photographer എന്ന് അവർക്കറിയത്തില്ല. അവർ നോക്കുമ്പോൾ ആൻറ്റി ഇങ്ങനെ ഫോണും കൊണ്ട് നടക്കുന്നു. അപ്പോൾ അവരുടെ സന്തോഷം അതാണല്ലോ നമ്മുടെ സന്തോഷം. അങ്ങനെ അവ്യയെയും ചെമ്പരത്തി പൂവിനെയും ഞാനിങ്ങ് പിടിച്ചു ഗൈസ്. അങ്ങനെ അടിപൊളിയായിട്ട് സിക്സും ഫോറും ഒക്കെ ഇങ്ങനെ വാനോളം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കളിയാണ് കേട്ടോ. നമ്മുടെ മക്കൾ ഇവരുടെ കൂടെ ഇല്ല കേട്ടോ. നമ്മുടെ മക്കൾ, എന്റെ മക്കൾ രണ്ടുപേരും എന്റെ വീട്ടിലാണ്, റാന്നിയിലാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോൾ അവിടെ നിർത്തിയിട്ട് പോകുന്നതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവരവിടെ വി അവരവിടെ ബി ബി എസിനൊക്കെ പോയിക്കൊണ്ടിരിക്കുവാണേ, അതാ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത്. അങ്ങനെ എങ്ങാണ്ടോട്ടോ സിക്സ് അടിച്ച് വിട്ട് ആ ബോള് കാടും മലയും പുഴയും താണ്ട് എവിടെയോ പോയിട്ടുണ്ട്. അത് തപ്പാനുള്ള പോക്കാണ് വാലേ വാലേ എല്ലാവരും. ഇത് കാണുമ്പോൾ ഞങ്ങളുടെ സമയത്ത് ഞങ്ങൾ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നു, നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറെ ശതമാനം ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ബോള് കളിക്കുന്നു, ബോൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് വീഴുന്നു. ഞങ്ങളുടെ സമയത്ത് പറയുന്നത് ഇനി ഇനി ഞാൻ എറിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അടിച്ച് വിട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ പോയി എടുത്തോണം എന്നൊക്കെ പറയും. ആ ഇവിടെ അത് പറയുന്നുണ്ട് അതിന് ഇടയ്ക്ക് കേട്ടോ. എന്നോട് എന്നിട്ട് പറഞ്ഞ് ആൻറ്റി ആൻറ്റി വന്ന് പോ അവിടെ നിൽക്കുക, ആൻറ്റി പോയി ബോൾ എടുക്കുക ആൻറ്റി എന്നൊക്കെ. ആ ഞാൻ ഞാനാണെങ്കിൽ കഴിച്ചിട്ട് വയറ് നിറഞ്ഞിട്ട് എനിക്കാണെങ്കിൽ നടക്കാനും വയ്യ ഇരിക്കാനും വയ്യ. വയറ് നിറഞ്ഞാൽ പിന്നെ മേലാ ഗായ്സ്, ഒന്നിനും കൊള്ളൂല ഗായ്സ്. അങ്ങനെ ആശത്തമ്പുരാട്ടി ഇറങ്ങി വന്നിട്ടുണ്ട്. ആശത്തമ്പുരാട്ടിയുടെ മുടിയാണിത്. ഇത് അവിടെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കട്ട് ചെയ്ത വീഡിയോ ഞാനൊരു വീഡിയോയിൽ നേരത്തെ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചിലരൊക്കെ വിചാരിക്കുമായിരിക്കും ഭയങ്കര കെയറിങ് കൊണ്ടാണ് ഈ മുടി ഇങ്ങനെ വളർന്നു നിൽക്കുന്നത്. No no guys, no no. രാവിലെ കുളിച്ചിട്ട് അത് കെട്ടി വെച്ചാൽ ആ തോർത്ത് സ്വയം അഴിഞ്ഞു പോയെങ്കിൽ പോയി എന്ന് പറയാം, അല്ലെ കക്ഷി അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെയാണ് അവളുടെ ഹെയർ കെയറിങ്. എന്നാലും ഭംഗിയുള്ള മുടിയാണ് കേട്ടോ. ആ ലീഫ് എന്തിനാണ് കാണിച്ചതെന്നറിയാം? അത് പഞ്ഞിയുടെ ലീഫാണേ. അത് വെച്ച് ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ. ദാ ഈ രണ്ട് പേർ, അതായത് ഞാനും വിഷ്ണുവാണ് പോകുന്നത്. പെങ്ങളെ കിട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ എന്ന് ചോദിച്ചിട്ട് പോകുന്ന പോണക്കുണ്ട് അല്ലേ. ഞങ്ങൾ മൂന്ന് പേരൂടെ കൂടിയിട്ട് മഴയ്ക്ക് മുമ്പ് കാവടി തുള്ളി പോയതാണ് ഞങ്ങൾ മൂന്ന് പേരും കേട്ടോ. അപ്പം സംഭവം അവ്യയെ തിരുവാതിര പഠിക്കാൻ വേണ്ടിയിട്ട്, തിരുവാതിരയുടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നേ ഉള്ളൂ, കുറച്ച് ദൂരെ പോയായിരുന്നു, പോയാൽ മതിയായിരുന്നു. ഈ ഭൂഗർഭ അറയിലൂടെ വേണം ആ വീട്ടിലേക്ക് നമ്മൾക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ആ അറയിലൂടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി കയറി വന്നു ഗായ്സ്. കണ്ടില്ലയോ, വീട്ടിൽ നിന്ന് കുടയെടുക്കാതെ അവിടെ വന്നിട്ടൊരു കുടയും വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ അവയുടെ കൂടെ തിരുവാതിര കളിക്കുന്നത്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഗുരുകുറുബ കൈകൊട്ടിക്കളി ഈരേഴ വടക്ക് ചെട്ടികുളങ്ങര എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെയായിരുന്നു അതിന്റെ പ്രൊപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അങ്ങനെ അവിടെ ഡാൻസിൻ്റെ പ്രാക്ടീസായിരുന്നു, തിരുവാതിരയുടെയും കൈകൊട്ടിക്കളിയുടെയൊക്കെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞു. തിരിച്ചു വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു ഗായ്സ്, ഭയങ്കര മഴ ഞങ്ങളെ ചതിച്ചു ഗായ്സ്. ഞങ്ങളെങ്ങനെ വന്നവരായില്ലയോ. അപ്പം അവിടെ വന്ന് നിന്നപ്പോൾ ഒരു വിധത്തിലും വീട്ടിൽ പോകാൻ പറ്റാത്ത നിലയിലുള്ള മഴയായിരുന്നു. ഏതും പോലത്തെ സിംഹത്തിൻ്റെ മടയിലൊക്കെ ചെന്ന് കയറിയതുപോലെ പറഞ്ഞ പോലാണ് ഞങ്ങൾ ഈ കടയിലേക്ക് വന്ന് കയറിയത്. അവിടെ കണ്ടപ്പോൾ കണ്ട സാധനങ്ങൾ മൊത്തം പറക്കുക. ഒരു പെണ്ണ് അവിടെ നിന്ന് വഴക്ക് പറഞ്ഞാലാണ് അങ്ങനെ പിണങ്ങി നിൽക്കുന്നത്. ആ ചേച്ചി ആ കടയിലെ ചേച്ചിയാണ് കേട്ടോ. വീഡിയോ എടുക്കരുതേ, അരുതേ മകനെ അരുതേന്ന് പറഞ്ഞ് കൈകൂപ്പി കാണിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ ആ ഭാഗത്തോട്ടേ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ മഴയങ്ങ് കൂടി. അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെറുക്കി ഇനിയും നിന്നാൽ കണ്ടീഷൻ കുറച്ചുകൂടി വഷളാകും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പതിയെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, കാവടി തുള്ളിപ്പോയ ഞങ്ങളാ തിരിച്ച് വരുന്ന വരവ് കണ്ടോ. ഒരുത്തിതാ തോളിലും കയറി. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്കെല്ലാം ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ, നല്ല വെള്ളമായിരുന്നു. ഈ വെള്ളത്തിലൂടെയൊക്കെ നടന്നു വരാൻ നല്ല രസമുണ്ടല്ലേ, അടിപൊളി. പണ്ട് പണ്ടാണിങ്ങനെ, ഇപ്പോൾ കൂടുതലും വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ഓർമ്മകളൊന്നും നമുക്ക് അധികം ഉണ്ടാവാറില്ലേ. പണ്ടത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തെ ഈ രാ സ്കൂൾ വിട്ട് പിറ്റേന്ന് തലേ ദിവസം മഴ നനഞ്ഞിട്ടായിരിക്കുമല്ലോ വീട്ടിൽ വരുന്നത്. അപ്പം പുസ്തകങ്ങളായാലും ബുക്കുകളായാലും നമ്മുടെ യൂണിഫോം ഉൾപ്പെടെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം രാവിലെയും രാത്രിയിലൊക്കെ മഴയാണെന്നുണ്ടെങ്കിൽ ഫാനൊന്നും കാണാത്ത വീടുകളൊക്കെ ആയിരുന്നു. എൻ്റെ അനുഭവങ്ങളൊക്കെയാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പിറ്റേ ദിവസം ടീച്ചറിനോട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ ഇന്നലെ മഴയായതുകൊണ്ട് യൂണിഫോം ഉണങ്ങിയില്ല, അതാ ഇട്ടുകൊണ്ട് വരാഞ്ഞെന്ന്. നേരെ മറിച്ച് ഇപ്പോഴത്തെ പിള്ളേർ പറയുന്നത് എന്നതാണെന്നറിയാവോ? എന്നാൽ ഇവർക്കൊക്കെ രണ്ട് യൂണിഫോം വരെയുണ്ട്. അത് ഒരെണ്ണം കഴുകിയിട്ടേക്കുമായിരുന്നു, അല്ലെ രണ്ടെണ്ണം കഴുകിയിട്ടേക്കുമായിരുന്നു, അല്ലെങ്കിൽ കഴുകയില്ല കഴുകിയില്ല ടീച്ചറെ, ഇങ്ങനെയൊക്കെയല്ലേ ഇന്നത്തെ പിള്ളേർ പറയുന്നത്. എന്താ ചെയ്യുക ഇല്ലയോ? കാലം മാറുന്നതിനനുസരിച്ച് നമ്മളുടെ എന്താ അതിനെന്താ പറയേണ്ടതെന്ന് കൂടി എനിക്കറിയത്തില്ല. പിള്ളേരുടെ വാക്കുകളിലെയും ഉത്തരവാദിത്തമില്ലായ്മയെല്ലാം അതിനകത്തുണ്ട്. പേരൻസിൻ്റെ ആയാലും നമ്മുടെയൊക്കെ പേരൻസ് ഒരു യൂണിഫോം ഉള്ളതിന് എത്ര കൃത്യമായിട്ടാണ് നമുക്ക് നനച്ച് കഴുകി തരുന്നത് അല്ലേ. അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാവരും ഫ്രഷായി, ദേഹമെല്ലാം നനഞ്ഞിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് നനഞ്ഞാണ് വന്നത്. എല്ലാം റെഡിയായി. ഞങ്ങൾ വന്നപ്പോൾ കരണ്ടും അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു ഗായ്സ്. ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ മറന്നു പോയി ഗായ്സ്, കാരണം ആർത്തിയായിപ്പോയി, ആർത്തി. ഞങ്ങൾ ബർഗർ വാങ്ങിച്ചായിരുന്നു, സ്വീറ്റ്ന വാങ്ങിച്ചായിരുന്നു, പപ്സ് വാങ്ങിച്ചായിരുന്നു, എല്ലാം വെട്ടി വിഴുങ്ങി ഞങ്ങൾ കണ്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അവിടെ ഇരിക്കുന്നു. ആശയാണ് ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരുന്നത്. മഴ ചെറുതായിട്ടിപ്പോൾ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് ഗായ്സ്. അവ്യയും വിഷ്ണു അവിടെ നിന്നുണ്ട് ടാറ്റാ ഓക്കെ ബൈ ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും അവർ ഫ്ലാങ്കിസ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വാങ്ങിച്ചു കേട്ടോ. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അവ്യയും വിഷ്ണുവും കൂടിയാണ് എല്ലാവർക്കും ടാറ്റ ഓക്കെ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you all.